ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചേച്ചിയുടെ വീട്ടിൽ പോയായിരുന്നു രാവിലെ. അവിടെ നിന്ന് രാമക്കൽമേട് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുവാണേ. ഞാനും ചേച്ചിയും പിള്ളേരും ചേട്ടായിയും ഉള്ളൂ. അമ്മയും അച്ഛനും തിരിച്ചു പോയി. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോയൊക്കെ കാത്തു നിൽക്കുക കേട്ടോ. ഇവിടുന്ന് അങ്ങനെ ഡയറക്റ്റ് വണ്ടിയൊന്നുമില്ല. നമുക്കിങ്ങനെ പതിയെ കുറച്ച് ദൂരോട്ട് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ വഴിയിലോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദൂരമുണ്ട് മെയിൻ റോഡിലേക്ക് എത്താൻ വേണ്ടി. ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോയിൽ കയറി. ഞാനും ചേച്ചിയും പിള്ളേരും കൂടെ ഓട്ടോയിലാണ് പോകുന്നത്. ചേട്ടായി ബൈക്ക് എടുത്തു. ചേട്ടായിയും അമ്പാടി ചേച്ചി രണ്ടാമത്തെ കുട്ടിയും കൂടെ ബൈക്കിന് പോയി. നമ്മൾ കുറച്ച് ദൂരം പോകണമായിരുന്നു കേട്ടോ. വഴി വളരെ മോശമാണ്, കുലുങ്ങിയാട്ടോ ഇരിക്കുന്ന വണ്ടിയിൽ. അങ്ങനെ ഞങ്ങൾ രാമക്കൽമേടിലെത്തി. ചേട്ടായി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നേ. അവിടെ നിന്ന് വണ്ടി ഓട്ടോ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കണേ. വെയിലും അതുപോലെ തന്നെ കാറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് ഏകദേശം അതിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. അതിൻ്റെ കവാടം കാണുന്നുണ്ട്. ഇവിടുന്ന് 20 രൂപ എങ്ങാണ്ട് ഒരാൾക്ക് ടിക്കറ്റ്. അവിടെ ഞങ്ങൾ 20 രൂപ ടിക്കറ്റൊക്കെ എടുത്ത് ഇത് നമ്മൾ കയറ്റം കയറി പോകുമ്പോഴത്തേനും അങ്ങ് വലിയൊരു മലയാണേ. ഈ മലയുടെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്ത് കൊണ്ട് കേട്ടോ നല്ല വലിയൊരു മലയൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ. ഞങ്ങളങ്ങനെ സ്റ്റെപ്പ് കയറി പോകട്ടോ. ചക്കരയ്ക്കും അമ്പാടിക്കും പൊന്നുവിനൂടെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ ഓടി. അവർ മൂന്നുപേരും കൂടെ മുന്നോട്ട് ഓടിപ്പോയേ. ലച്ചുക്കുട്ടിയും ചേച്ചിയും കയറി പോവാണ്. പിന്നെ ചാക്കോച്ചിയും കൊണ്ട് ഞങ്ങളും പുറകെ പോട്ടെ. ചാക്കോച്ചിക്ക് അവർ കയറി പോകുന്നത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നടക്കാൻ വേണ്ടിയേ. പക്ഷേ സ്റ്റെപ്പായതുകൊണ്ട് നമുക്ക് നടക്കാനായിട്ട് വിടാൻ പേടിയാണേ. അത് കഴിഞ്ഞ് സ്റ്റെപ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അല്ലാത്തൊരു വഴിയാണേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് നേരം ചാക്കോച്ചിനെ നടത്തി. അങ്ങേ സൈഡിൽ ധാരാളം ഈ കാറ്റാടിപ്പാടം ഉണ്ടായിരുന്നു കേട്ടോ. കാറ്റാടി ഉണ്ടായിരുന്നു അവിടെ, കാറ്റാടിപ്പാടമാണേ. അതുപോലെ തന്നെ ഞങ്ങൾ അങ്ങേ മല നമ്മുടെ ശൂലംകുത്തിപ്പാറ എന്ന് പറയും കേട്ടോ ഇത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഇതുണ്ടല്ലോ ചെറിയ മലയാന്ന്, പക്ഷെ ഭയങ്കര ഹൈറ്റാണ് കേട്ടോ. അങ്ങനെ പിള്ളേരെല്ലാം കൂടെ നടന്നു പോകണേ. ചാക്കോച്ചി ദേ നടന്ന് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ. പക്ഷേ അതുപോലെ കാറ്റുള്ളത് കൊണ്ട് ആ ചൂട് നമുക്ക് അനുഭവപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് അങ്ങനെ കുറവനും കുറത്തിയും മലയാണിത്. അങ്ങനെയാട്ടോ ഇതിന് പേര് പറയുന്നത്, കുറവനും കുറത്തിയും മലയെന്നാട്ടോ പറയുന്നത്. ആയിട്ട് നല്ലൊരു ശില്പമൊക്കെ കല്ലും കൊണ്ട് കൊത്തി വെച്ചേക്കുന്ന കേട്ടോ. നല്ല രസമുണ്ട്. ഞങ്ങളിവിടെ മേളിൽ കയറിയിട്ട് താഴോട്ട് വ്യൂ നോക്കുവാണ്. നല്ല ഇത് പിന്നെ തമിഴ്നാട് കേട്ടോ. കമ്പമാണ് കാണുന്നത്. വെള്ളം മഞ്ഞ് പോലെ കിടക്കുന്നത് കെട്ടിടങ്ങളാട്ടോ. നല്ല രസമല്ലേ കാണാൻ വേണ്ടി. ചെറുതായിട്ട് കാണാം പാടങ്ങളും, ധാരാളം പാടങ്ങളുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ കുറവനും കുറത്തിയും മലയാണിത്. കുറവൻ്റെയും കുറത്തിയുടെയും ധാരാളം പേര് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് പിന്നെ മലമുഴക്കി വേഴാമ്പൽ നാട്ടോ എഴുതി വെച്ചേക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറാനൊക്കെ പറ്റും. അത് ഇങ്ങനെ നല്ല നല്ല രസമുണ്ടായിരുന്നു അത് കയറാനൊക്കെയാണ്. ചെറിയ വഴിയൊക്കെ ആയിരുന്നു കേട്ടോ.
പിള്ളേർക്കൊക്കെ ചെറിയ പേടിയുണ്ടായിരുന്നു കയറാണ്ട്, കാരണം ചെറിയ ചെറിയ സ്റ്റെപ്പുകളായിരുന്നേ. അങ്ങനെ ഞങ്ങൾ മേളിൽ കയറി. മേളിൽ കയറി കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, ഇത് അതുപോലെ നമുക്ക് നമ്മുടെ തമിഴ് കമ്പമാണ് കാണുന്നത്. ഇത് മലമുഴക്കി വേഴാമ്പലിലെ വാലാട്ടോ. അങ്ങനെ നമ്മൾ ശൂലംകുത്തിപ്പാറ കാണാം. കുറവിനും കുറത്തിനും ഇത് കണ്ടു. പിന്നെയും കണ്ടോ, നല്ല രസമുണ്ട് ഇതൊക്കെ. അങ്ങനെ ഞങ്ങൾ മലമുഴക്കി വേഴാമ്പലിൻ്റെ മേളിൽ നിന്ന് ഇറങ്ങി താഴെ വന്നപ്പോൾ പിള്ളേർക്കെല്ലാം ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞേ. പക്ഷേ ഐസ്ക്രീം ഈ തണുപ്പത്ത് വാങ്ങിക്കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാങ്ങയും പൈനാപ്പിളും വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പാർക്കാണ്, കുട്ടികളുടെ പാർക്കാട്ടോ. ഇത് ഇത്ര തെളിച്ചമില്ലാഞ്ഞിട്ട് വെയിൽ കാരണം ഒരു മങ്ങലും ഒരു മൂടലും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ സാധാ ഫോണിലൊക്കെ എടുക്കുന്നതുകൊണ്ടാട്ടോ അത്രയും ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തത്. അങ്ങനെ ഞങ്ങൾ പിള്ളേർക്കെല്ലാം 15 രൂപയായിരുന്നു കേട്ടോ ഒരു കുട്ടിക്ക് ആ പാർക്കിൽ കയറാൻ വേണ്ടിയേ. ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന ചാക്കോച്ചി ഉണ്ട്, ചാക്കോച്ചിയൊക്കെ ഇരിക്കാൻ പറ്റുന്ന ചെറിയ ഇതാട്ടോ. പിന്നെ പിള്ളേരെല്ലാം കൂടെ ഭയങ്കര എൻജോയ് ചെയ്തതാണ്. പക്ഷെ നല്ല വെയിലും ഉണ്ടേ. നമുക്ക് എത്ര മണിക്കൂർ വേണേലും നമുക്കതിന് സ്പെൻഡ് ചെയ്യാം കേട്ടോ, അതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. ഈ കാറ്റുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ചൂട് അനുഭവപ്പെടുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചാക്കോച്ചിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു. പിന്നെ ചാക്കോച്ചി ലച്ചിക്കുട്ടിയും കൂടെ അതിനകത്ത് കയറി നല്ലതുപോലെ ഒന്ന് കളിച്ചു. വേറെ എല്ലാവരും ഇറങ്ങിപ്പോയി കേട്ടോ. ഒരുപാട് ഇതുണ്ടായിരുന്നു, ഊഞ്ഞാലയുണ്ടായിരുന്നു, താറാവ് പോലത്തെ ഇതുണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിനകത്ത് പിള്ളേർ കയറി നല്ലതുപോലെ എൻജോയ് ചെയ്ത് അങ്ങനെ ഒരു അരമണിക്കൂറോളം അതിനകത്ത് കളിച്ചു കേട്ടോ. ചേച്ചി അതിനടുത്ത് നിന്നുകൊണ്ട് പിള്ളേരെ കറക്കി കറക്കി വിടും. അപ്പോൾ ഇവന്മാർ ഇച്ചിരി മുഴുത്താണല്ലോ, അവന്മാർ പറയുന്നു വേഗം വേഗം കറക്കാം. പക്ഷെ ലച്ചിക്കുട്ടി ഉള്ളത് കൊണ്ട് പറ്റിയല്ലായിരുന്നേ. അങ്ങനെ പിന്നെ ഊഞ്ഞാലാടി ഇതേ വൈകുന്നേരം പോലായി. പെട്ടെന്നൊരു മൂടലൊക്കെ വന്നു.
അവിടെ ഇറങ്ങിയിരുന്നു, ഇറങ്ങി.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി വന്നപ്പോഴത്തേനും ഒരു ചെറിയൊരു കുളം കണ്ടു കേട്ടോ. അതിനകത്ത് മീനൊന്നുമില്ല. പിന്നെ ഒരു ആമ്പൽ അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നേ. വലിയ രസമൊന്നുമില്ല, എന്നാലും പിള്ളേർ അതിനകത്ത് നോക്കി നിന്നു. അങ്ങനെ ഞങ്ങൾ രാമക്കൽമേടിനോട് വിട പറയുക കേട്ടോ. അങ്ങ് തിരിച്ചു പോകുന്നതാണേ. ചാക്കോച്ചിക്ക് നടന്നു പോകണം, എന്നിട്ട് ചാക്കോച്ചി വേഗം പോവാ കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. വെയിലായതുകൊണ്ട് അങ്ങോട്ട് നോക്കാനേ പറ്റില്ല കേട്ടോ. അതുപോലായിരുന്നു, കണ്ണൊക്കെ ചിമ്മി പോകുന്നതുകൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ബൈ.